നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഡി വൈ എഫ് ഐ നേതാവിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്.
അതെ, ഒരു ശബ്ദ സന്ദേശം.
അതും അതെ, ആ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് അതൊരു അഞ്ചു വർഷം മുന്നേ ഉള്ള സംഭവമാണെങ്കിലും ഏറെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലെ?
ഉം. അതെ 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 അതെ
തീർച്ചയായിട്ടും ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞ് സി പി എമ്മിനെ ഒഴിയാൻ പറ്റുന്ന
ഒരിക്കലും പറ്റില്ല. കാരണം സി പി എമ്മിന് ഇതിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഈ ഒരു ആരോപണത്തിന്, കാരണം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഒരു ഡി വൈ എഫ് ഐ നേതാവ് കൂടിയാണ്. മാത്രമല്ല ഈ ഉന്നയിച്ചിരിക്കുന്ന സമയം അഞ്ചു വർഷം മുമ്പാണിത്, അഞ്ചു വർഷത്തെ ഒരു ഓഡിയോ സന്ദേശമാണിത് എന്നാണ് പുള്ളി പറയണത്.
അതായത് കരുവന്നൂർ
അതെ, ഈ സമയത്താണ് കരുവന്നൂർ കേസ് നടക്കുന്നത്. അതായത് കൃത്യമായിട്ട് കരുവന്നൂർ കേസിൽ നമുക്കറിയാം, കൃത്യമായിട്ട് അതിൽ സി പി എം നേതാക്കൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവരതിൽ പ്രതിയാണെന്നുള്ളതും ഇവരാണ് ഈ പൈസ അടിച്ചു മാറ്റിയതിനെ കുറിച്ചെല്ലാം കൃത്യമായിട്ട് വിവരങ്ങൾ അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. പക്ഷേ അന്ന് ആ ഒരു കേസിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത്രയും വലിയൊരു തട്ടിപ്പുണ്ടായിട്ട് പോലും, സഹകരണ ബാങ്കിൽ ഇത്രയും വലിയ തട്ടിപ്പുണ്ടായിട്ട് പോലും അതിലൊരു നടപടി പോലും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ആ ഒരു കേസിൻ്റെ നമുക്ക് അവസ്ഥ നമുക്കറിയാം. കേസ് ഇങ്ങനെ നടന്ന് ഇഴയുകയാണ്, അഞ്ചു വർഷമായി. ഈ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് പോലും ഈ കേസിൽ യാതൊരുവിധ പുരോഗതി ഉണ്ടായിട്ടില്ല. അന്ന് ഈ പറയുന്ന എം കെ കണ്ണൻ, പിന്നെ നമ്മുടെ എ സി മൊയ്തീൻ അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ഘട്ടം വരെ എത്തിയിരുന്നു. അതായത് ഉന്നത നേതാക്കളെ, തൃശ്ശൂരിലെ ഉന്നത നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നൊരു ഘട്ടം വരെ എത്തിയിട്ടും അറസ്റ്റിലോട്ട് പോയില്ല, അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. അത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ ഇടപെടൽ അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ കേരളം ചർച്ച ചെയ്ത് ചെയ്തതുകൂടിയാണ്. പക്ഷേ അന്ന് ആ ഒരു അറസ്റ്റ് അറസ്റ്റ് ഒഴിവാക്കിയതിന്റെ പ്രധാന കാരണം തീർച്ചയായിട്ടും പാർട്ടിയുടെ മുഖം രക്ഷിക്കുക എന്നുള്ളൊരു ഭാവമായിട്ടായിരുന്നു.
ഭാഗമായി
പക്ഷെ അന്നത് ഒഴിവാക്കാൻ ഒഴിവാക്കിയെങ്കിലും പക്ഷെ ഇത് മറ്റൊരു രൂപത്തിൽ അത് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന ശരത് എന്ന് പറയുന്ന ഡി വൈ എഫ് ഐ നേതാവാണ്, പുള്ളിയുടെ ഒരു ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത്
അയാളുടെ സുഹൃത്തുമായിട്ട് സംസാരിക്കുന്നതാണ്.
അതെ,
എങ്ങനെയാണ് സി പി എം നേതാക്കളുടെ ലെവല് മാറുന്നത് എന്നാണ്
ലെവല് മാറുന്നത് അതായത് അനുസരിച്ച് നമുക്ക് മനസ്സിലാകും. കാരണം സാധാരണഗതിയിൽ നമ്മൾ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ബി ജെ പി നേതാക്കൾക്കെതിരെയൊക്കെയാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. പക്ഷെ സി പി എം നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ സാധാരണ പൊതുവെ ഉണ്ടാകാറില്ല. ഉണ്ടായാൽ തന്നെ അതിനെ പ്രതിരോധിക്കാൻ പാർട്ടിക്ക് അറിയുകയും ചെയ്യാം. മാത്രമല്ല പാർട്ടിക്കുള്ളിൽ അറിയുന്ന വിഷയമാണെങ്കിൽ പോലും അത് പുറത്തു പോകാതിരിക്കാനുള്ള എല്ലാ സംവിധാനവും അവർക്കുണ്ട് തന്നെ. പക്ഷെ ഇത് മറ്റൊരു രീതിയിലാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ നടന്നിരിക്കുന്നത് വലിയൊരു തട്ടിപ്പ് ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നത് ഇപ്പൊ തൃശ്ശൂരിലെ ഒരു സംഭവം മാത്രമാണെന്നുണ്ടെങ്കിലും പുറത്ത് വരാത്ത ഒരുപാട് സംഭവങ്ങൾ വേറെയുമുണ്ട്. സമാനമായ രീതിയിലുള്ള കേരളത്തിലെ മറ്റ് പല സഹകരണ ബാങ്കുകളിലും ഇതുപോലെ തട്ടിപ്പ് നടന്നതായിട്ട് പിന്നീട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
സ്ഥലങ്ങൾ.
പക്ഷേ ഈ ഒരു തൃശ്ശൂരിലെ ഒരു സംഭവം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും പാർട്ടിക്ക് അതിനകത്ത് തീർച്ചയായിട്ടും ഉത്തരം പറയേണ്ടി വരും. കെ രാധാകൃഷ്ണൻ അടക്കമുള്ള സി പി എം മുൻ മുന്നിൽ നിർത്തുന്ന നേതാക്കളടക്കമുള്ളവർക്ക് ഇതിനകത്ത് തീർച്ചയായിട്ടും ഉത്തരം പറയേണ്ടി വരും. കാരണം അവരിൽ അവർ അവർക്കെതിരെയെല്ലാം ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം അവർ കൃത്യമായിട്ട് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ, അല്ലാതെ രക്ഷയില്ല.
ഇപ്പൊ ഈ ഒരു ഈ ഒരു സംഭാഷണം പുറത്തു വന്നതും ഇപ്പൊ ഈ ഒരു സംഭവം ഇപ്പൊ എങ്ങനെയാണ് അതൊരു പ്രാധാന്യം അർഹിക്കുന്നത്? അതായത് ഇപ്പൊ ഈ മണ്ണുത്തി സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ, അതിനെക്കുറിച്ച്.
അതെ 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 അത് എനിക്ക് തോന്നുന്നത് മറ്റ് രാഷ്ട്രീയ ഇടപെടലുകളല്ല ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത്.
അങ്ങനെ ഉണ്ടാവേണ്ട സാഹചര്യമില്ല. കാരണം അതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഇത്തരം അമർഷങ്ങൾ പുകയുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
ഉം.
ആ ഒരു പയ്യൻ്റെ ശബ്ദ സന്ദേശം ശരത്തിന്റെ ഒരു സംഭാഷണം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ഉം. സ-
അതായത് ഇവൻ പറയുന്നത് ഈ പറയുന്ന എം കെ കണ്ണനൊക്കെ മുമ്പ് തൃശ്ശൂർ റൗണ്ടിൽ ജോസ് തിയേറ്ററിന് മുന്നിൽ കപ്പലണ്ടി വിറ്റ് നടന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
എ സി മൊയ്തീൻ ആണെന്നുണ്ടെങ്കിൽ മീൻ മാർക്കറ്റിലേക്ക് പൊതിയാനുള്ള ഇല കൊണ്ട് കൊടുത്ത ആളാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം. ഉം. പറയുന്നു.
അപ്പം
പക്ഷെ അവരുടെയൊക്കെ അവസ്ഥ ഇന്ന് വെച്ച് നോക്കുമ്പോൾ ഉം.
ആ ഇന്ന് വെച്ച് നോക്കുമ്പോഴത്തേന് ഇവർക്ക് എന്താണ് ജോലി? ഇവർക്ക് മറ്റ് ജോലികളൊന്നുമില്ല.
ഉം. ഉം.
ആകെയുള്ള പാർട്ടി പ്രവർത്തനം മാത്രമാണ് ഇവരുടെ ജോലി എന്ന് പറയുന്നത്. ഇത്തരം ഒരു ജോലിയിൽ നിന്നുകൊണ്ട് മാ ഇവരിത്തരം കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു.
ഉം.
അപ്പൊ അതിൽ തീർച്ചയായിട്ടും ഒരു അസ്വാഭാവികതയുണ്ട്. അപ്പം അതിലൊരു അഴിമതി ഉണ്ടെന്നാണ് ഈ പറയുന്ന പയ്യന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്.
ഉം.
അത് ഏതാണ്ട് ശരിയുമൊക്കെ തന്നെയാണ്.
ഉം.
അപ്പൊ നമുക്ക് പോലും പലപ്പോഴും സംശയം തോന്നാറുണ്ടല്ലോ, ഈ നേതാക്കൾക്കൊന്നും വേറെ തൊഴിലില്ല, അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സുകളോ ഒന്നും ഒന്നുമില്ല.
ഉം. ശരിയാണ്. ഉം.
അപ്പോഴെങ്ങനെയാണ് ഇവർക്ക് ഇത്രയും സാമ്പത്തികപരമായിട്ടുള്ള സ്ഥിതി ഉണ്ടാകുന്നത്? അതൊന്നെങ്കിൽ ചിലപ്പോൾ അവർ അഴിമതി കാണിച്ചുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം കൈയിട്ട് വാരലുകൾ നടത്തിയതുകൊണ്ട് ആയിരിക്കാം എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതിലൊരു അന്വേഷണം കൃത്യമായിട്ട് വേണമല്ലോ.
ഉം.
അന്വേഷണം ഉണ്ടായെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ ഇതിനകത്ത് കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു വിവരങ്ങൾ പുറത്തു വരത്തുള്ളൂ. പക്ഷെ അന്വേഷണം നടത്താൻ പോലും സമ്മതിക്കുന്നില്ല. അഥവാ അന്വേഷണം ഉണ്ടായാൽ പോലും അതിനെ അട്ടിമറിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നിലവിലിപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾക്ക് നേരെയാണ് ഈ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. അപ്പം അതിൽ തീർച്ചയായിട്ടും ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ സർക്കാർ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് കേരളത്തിലൊരു സ്ഥിതി വെച്ച് നോക്കുമ്പോഴത്തേനും അവരതിനെ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഈ ഒരു അട്ടിമറി ഉണ്ടായിരിക്കുന്നത്. അല്ലാതെ തീർച്ചയായിട്ടും ഒരു അന്വേഷണം നടത്തിയാൽ തീർച്ചയായിട്ടും ഈ നേതാക്കൾക്കൊക്കെ തന്നെ ഉത്തരം പറയേണ്ടി വരും. ഈ ഒരു കേസിലാണെങ്കിൽ പോലും നമുക്ക് കരുവന്നൂർ കേസ് എടുത്താൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഈ പണം മുഴുവൻ കൊടുത്തു തീർത്ത സർക്കാരാണ് കൊടുത്തു തീർത്തത്.
ഉം.
കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ സർക്കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ജനങ്ങളാണ് കൊടുത്തു തീർത്തത്.
ഉം. ഉം. ഉം.
അതായത് നമ്മളെ നികുതി പണം എടുത്തിട്ടാണ് ഈ അന്ന് ആ പൈസ നഷ്ടപ്പെട്ട ആളുകളുടെ പണം മുഴുവൻ രണ്ട് നൂറ്റി പത്ത് കോടിയോളം രൂപ കൊടുത്തു തീർത്തത്. അന്നത് നമ്മുടെ വാസവൻ, മന്ത്രി വാസവൻ, സഹകരണ വകുപ്പ് മന്ത്രി എം വാസവൻ എന്ന് പറയുകയും ചെയ്തിരുന്നു.
ഉം. ഉം.
പുള്ളി അത് വലിയ മേന്മയായിട്ടാണ് പറഞ്ഞത്, ഞങ്ങൾ ആറ് മാസം കൊണ്ട് തട്ടിപ്പ് നടന്ന പൈസ മുഴുവൻ കൊടുത്തു തീർത്തു, സർക്കാർ കൊടുത്തു തീർത്തു.
ഉം. കൊടുത്തു.
സർക്കാർ എന്ന് പറയുന്ന ആരാ? നമ്മളുടെയൊക്കെ പണമല്ലേ.
ഉം.
ഈ പണം കൊണ്ടാണ് അവർ അവരുടെ തന്നെ നേതാക്കന്മാരുടെ തട്ടിപ്പ് കോമ്പൻസേറ്റ് ചെയ്യുന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം തീർച്ചയായിട്ടും ജനങ്ങളിത്
ഇത് പറയുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിലെ അയ്യപ്പ സംഗമം നടത്താനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതില് ഹൈക്കോടതി ചോദിച്ചതാണ് പിരിവ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോന്ന്.
അതെ അതെ ഉം
ഓരോ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി പലതരം പിരിവുകൾ നടത്തിയിട്ടാണല്ലോ.
അതെ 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 ഇപ്പൊ എനിക്ക് തോന്നുന്നു അതിലെന്തോ ബയ്യറെ കണ്ടെത്തി എന്നാണ്, ബയ്യറല്ല, അവരൊരു ഒരാളെ സ്പോൺസറെ കണ്ടെത്തിയിട്ടുണ്ട് അവര്.
ഉം. അവര് സ്പോൺസർഷിപ്പ് ഉണ്ട് ഉണ്ട്.
അപ്പം അതിന് അതുവഴി അങ്ങനെ എന്താണ് അവർ നടത്തുന്നത്. സർക്കാർ അങ്ങനെയാണ് ഇപ്പൊ ഹൈക്കോടതിയിൽ അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത്.
അതെ അതെ, അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത്.
പക്ഷേ
അതുപോലെ തന്നെ സി പി ഐയിലെ സി പി ഐയിൽ തന്നെ സി പി എമ്മിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ടല്ലോ.
ഉം
അപ്പൊ ഈ ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പൊ പുതിയൊരു ഈ ഒരു ശബ്ദ സന്ദേശങ്ങൾ ഈ ഒരു കാര്യം കൂടെ.
ഉയരുന്നുണ്ട്. ഉം അതെ അതെ അതാ പറഞ്ഞ പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിന്റെ വലിയൊരു മുന്നണിക്കുള്ളിൽ തന്നെ ഇതിന്റെ വലിയൊരു അമർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം സി പി എമ്മിന്റെ ഒരു കേഡർ സിസ്റ്റം അനുസരിച്ച് ഇത്തരം വിവരങ്ങൾ പുറത്ത് വരുന്നില്ല എന്നുള്ളതാണ് അല്ലാതെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽപ്പെട്ടവർ അത്ര നിഷ്കളങ്കരൊന്നും അല്ല എന്നുള്ള കാര്യം നമുക്ക് തന്നെ പലപ്പോഴായിട്ട് അറിയാം, പല കേസുകളായിട്ട് നമുക്കറിയാം.
പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് പറയുമ്പോഴും അതിലുള്ള നേതാക്കന്മാരെല്ലാം അവരുടെ എല്ലാം ആസ്തി എന്ന് പറയുന്നത് വലിയ
പറഞ്ഞിട്ട് അതെ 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 വളരെ കൂടുതലാണ്. ഇപ്പം ഈ ഇ പി ജയരാജന്റെ അടക്കമുള്ള വിവാദങ്ങൾ നമുക്കറിയാം, മറ്റേ മറ്റേ പാർക്ക് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ നമുക്കറിയാം. അപ്പം അതുപോലെ സമാനമായിട്ടുള്ള, അതായത് ഓരോ വ്യക്തികളെ എടുത്ത് നോക്കിയാൽ പോലും നമുക്ക് ഈ ഒരു സംഭവങ്ങൾ അറിയാം. ഇപ്പം വീണ മുഖ്യമന്ത്രി മകളുടെ കേസാണെങ്കിൽ പോലും നമുക്കറിയാം. അങ്ങനെ ഓരോരോ വ്യക്തികളെ എടുത്ത് നോക്കിയാൽ പോലും നമുക്ക് ഈ ഒരു സംഭവങ്ങൾ അറിയാം. പക്ഷെ ഇതെല്ലാം പുറത്ത് വരാതിരിക്കാനുള്ള ഒരു മെക്കാനിസം പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ട്. അതായത് പുറത്ത് പറയുന്നവരെ ഭീഷണിപ്പെടുത്തിയും പേടിപ്പിച്ചും നിലയ്ക്ക് നിർത്തുന്ന ഒരു ഒരവസ്ഥയാണ് സി പി എം പാർട്ടിക്കുള്ളത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന ഈ ഒരു കേസിലും സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ അഞ്ചു വർഷം മുമ്പ് പുള്ളി അത് മറ്റാരോടോ പറഞ്ഞു, ശരത്ത് മറ്റോ തൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞൊരു ഫോൺ സംഭാഷണമാണ്. അത് മറ്റൊരു രീതിയിൽ എങ്ങനെ ചോർന്നു വന്നു എന്നുള്ളതാണ് ഇപ്പൊ ഇതിനകത്തെ ഒരു പ്രശ്നം. പക്ഷേ ശരത്ത് അത് നിഷേധിക്കുന്നുമില്ല. അതായത് ശരത്ത് അത് ഇന്നത് അഞ്ചു വർഷം മുമ്പ് പറഞ്ഞ കാര്യം പുള്ളി അത് നിഷേധിക്കുന്നുമില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ വസ്തുത.
നിഷേധിക്കുന്നില്ല.
അതായത് ഈ അമർഷം എന്ന് പറയുന്ന സാധനം ഇപ്പോഴും പുകഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ആ ഒരു പ്രതിഷേധം ഇപ്പോൾ അവരുടെ ഇപ്പോഴും അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പം അവർക്ക് ഇപ്പോഴും ആ ആ ഒരു പ്രതിഷേധം ഉണ്ട് അവർക്ക്.
കത്ത് വിവാദങ്ങളൊക്കെ ഒന്ന് തീർന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഒന്ന് അപ്പോഴാണ് ഈ ഒരു പുതിയൊരു സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
അതിന് ചുവട് പിടിച്ച് അടുത്ത
തീർച്ചയായിട്ടും സി പി എമ്മിന് ഒരു ഉത്തരം പറയേണ്ടി വരും. അതിപ്പം പിണറായി വിജയൻ അടക്കം ഉത്തരം പറയേണ്ടി വരും, എന്തുകൊണ്ട് അന്ന് നടപടി സ്വീകരിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത് പറയുന്നത്. ഇപ്പം ഇനിയിപ്പം നടപടി സ്വീകരിച്ചില്ല എന്നുള്ള അന്വേഷണം നടത്തി, എനിക്ക് തോന്നുന്നു അന്വേഷണം നടത്തി അവരെയൊക്കെ ജയിലിനുള്ളിലാക്കട്ടെ, ജയിലിനുള്ളിലാക്കി പാർട്ടിയെ നവീകരിക്കപ്പെടട്ടെ. അല്ലാതെ ഇപ്പം സി പി എം തകർന്നു പോകണമെന്ന് ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പറ്റില്ല. ഇത്തരം ആളുകളെ തീർച്ചയായിട്ടും പുറത്താക്കി അവർക്കെതിരെ നടപടികൾ സ്വീകരിച്ച് ശുദ്ധികലശം നടത്തട്ടെ.
ശുദ്ധികലശം നടത്തട്ടെ അല്ലെ പാർട്ടിക്കുള്ളിൽ തന്നെ.
അല്ലാതെ പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതും ചെയ്യുന്ന ഒരിക്കലും ശരിയായിട്ടുള്ളൊരു രീതിയല്ല.